പിന്നെ ഇവിടെ ഹിറ്റ്ലറിനെ പറഞ്ഞു, ഹിറ്റ്ലർ വലിയ സംഭവമാണെന്നുള്ളത്. ഹിറ്റ്ലറിന്റെ കാര്യം നമ്മൾ പറയുന്നത് നന്നായി എന്നാണ് ഞാൻ പറയാം. ഹിറ്റ്ലറിനെ പോയി കണ്ടിട്ട് ഒരു പ്രധാനപ്പെട്ട വ്യക്തി ചില കാര്യങ്ങൾ ചർച്ച ചെയ്തു. എന്താണ് ആ കാര്യം? ഞങ്ങളുടെ നാട്ടിലും കുറച്ച് ജൂതന്മാരുണ്ട്, അവരെയും കൂടി ഒന്ന് കൊന്നു തരുമോ എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തി ആരാണത്? അത് ഹുസൈനി എന്ന് പറയുന്ന ജെറൂസലം മുഫ്തിയായിരുന്നു. ഇദ്ദേഹം ഹിറ്റ്ലറെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പോയിട്ട് കാണുകയാണ്. അതിനു മുന്നേ തന്നെ ഹിറ്റ്ലറിന്റെ വലിയ ആരാധകനായിട്ട് മാറിയിട്ട് ജൂതന്മാരെ കൊല്ലാൻ വേണ്ടി എന്താണ് വഴിയെന്ന് ആലോചിച്ച് നടക്കുന്ന സമയത്താണ് ഈ പറയുന്ന ഹിറ്റ്ലറെ പോയി കാണുന്നത്. ഇദ്ദേഹം ഈ ആശയം എവിടെ നിന്നാണ് കിട്ടുന്നത്? മുഹമ്മദ് നബി പറഞ്ഞാണ്. ചാവാൻ കിടക്കുന്ന നേരത്ത് മുഹമ്മദ് നബി പറഞ്ഞ എന്താണ്? അറേബ്യൻ പെനിൻസുലയിൽ നിന്നും ജൂതന്മാരെ ക്രിസ്ത്യാനികളെ കെട്ടുകെട്ടിക്കും, ഒരൊറ്റ ഈ പറയുന്ന കാഫറുകളെ അവിടെ ഞാൻ വെച്ചേക്കില്ല, ഇവിടെ മുസ്ലിങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞ് പിന്നെ ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ആള് വടിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറയുന്ന സാധനം നടപ്പിലാക്കിയതാരാണ്? അത് നമ്മളുടെ ഉമറും അബൂബക്കറും പിന്നെ ബാക്കി ഖലീഫമാരും കൂടിയാണ്. അതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇത് വെളുപ്പിക്കലല്ല, ഇതിനെ ഏതെങ്കിലും തരത്തിൽ ജിഹാദിനെ ഒബ്സ്ക്യൂർ ചെയ്യുന്നതല്ല, ഇത് യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി ചെയ്തതാണ്.